മത്സരത്തില് ജയിക്കുന്നവർക്കുള്ള സമ്മാനങ്ങളാണ് ഇരിക്കുന്നത്. ആരവം. ഈ മത്സരത്തിൽ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുന്ദരിക്ക് പൊട്ടുകുത്തലുണ്ട്, മിഠായി പറക്കലുണ്ട്, ബോൾ പാസിംഗ് ഉണ്ട്. അങ്ങനെ
അമീറക്കില്ല നമ്മുടെ ടീമില്. അമീറൊക്കെ ഓടിപ്പിച്ചിട്ട് നമ്മുടെ ടീമില്.
കുട്ടികൾ കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പരിപാടി പങ്കെടുക്കാൻ. ഏ സുന്ദരിക്ക് പൊട്ട് കുത്താൻ വേണ്ടിയിട്ട്. ആ. കമ്മിറ്റി ടീമാണ് ഇരിക്കുന്നത്. ഇവിടൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കാണ് സ്പൂൺ
ശരിക്കും പോണില്ല.
Spoon racing.
ഞാൻ ശരിക്കും പോണില്ല, ഞാൻ നോക്കിക്കോട്ടെ.
അയ്യോ.
പറ.
ആ, അത്
കണ്ടാ പോണില്ലല്ലോ.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാള കരയിളക്കണം. മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് ഓണം മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട്.
ഇപ്പഴേ തുടങ്ങുവോ? വേഗാവട്ടെ വേഗാവട്ടെ. ആദ്യം എന്താ മിഠായി പറക്കലാണാ? അത് ചെറിയ കുട്ടികൾക്കല്ലേ?
അല്ല, വലിയ
നിങ്ങളൊക്കെ ഉണ്ടാ? ആ, അപ്പൊ തുടങ്ങൂ. ദേ ഇവിടെ ദേ വന്ന് നിക്കുന്നുണ്ടല്ലോ.
ദേ മിഠായി പെറുക്കാൻ വേണ്ടിട്ട് എല്ലാരും റെഡിയായി നിക്കണ്ട്. ഇതെന്ത് ഏയ് മിഠായി പറഞ്ഞിട്ട് എന്തിട്ടാ കൊടുന്നിരിക്കണേ?
അത് കടല.
കടലേ, കടല പറക്കൽന്ന് നോക്കിയാ മതി. അപ്പൊ കടല കൊടുന്ന് വെച്ചിട്ട് കുട്ടികളെ കൊണ്ട് മിഠായിന്നല്ലേ, അവരെങ്ങനെ പറക്കെടുക്കാനാ?
ആദ്യ മത്സരം മിഠായി പറക്കലാണ്.
ആ
പങ്കെടുക്കുന്ന കുട്ടികൾ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഓടി ഓടി വരൂ.
സബ് ജൂനിയർ വിഭാഗം.
സബ് ജൂനിയർ, സബ് ജൂനിയറാ ഇവരൊക്കെ. ആ ചെറിയ ഇല്ലേ? ആ ആ അപ്പൊ കൊഴപ്പില്ല. ദേ മിഠായി പെറുക്കലിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന നമ്മുടെ കുഞ്ഞു കുഞ്ഞാപ്പികൾ. ഹായ് പറ, ഹായ്.
അമീറ
ദേ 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 മിഠായി പെറുക്കാൻ വന്നിരിക്കുന്നു.
ചെറിയവനാ.
ചെറിയവരൊക്കെ വന്നിന്നോ മിഠായി പെറുക്കൽ?
നാച്ചോ കുന്നിന്റെ അവിടുന്ന് പോയി കൊറേ പേര്.
സ്റ്റാർട്ടായി മിഠായി പറക്കൽ. ഉണ്ണികള് വരുന്നുണ്ട്.
എന്താ അടിക്കുന്ന? എന്തേ?
ഹലോ, മത്സരങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
അവ മിഠായി തിന്നണ്ട, അപ്പുറത്തെ പിള്ള അവർക്ക് തിന്നോണ്ടി.
കടലായത് നന്നായി.
ഒരെണ്ണം എടുത്തിട്ട് വേഗം സ്റ്റോർ ചെയ്യാം. വേഗം വേഗം.
ഓക്കെ,
രണ്ടെണ്ണം എടുക്കാൻ പാടില്ല.
ഓരോന്ന് ഓരോന്നിട്ടാ, രണ്ടിടത്ത ഫൗള്.
വിസിൽ കേൾക്കുമ്പോ സ്റ്റാർട്ട് ചെയ്യാം.
വിസിൽ കേൾക്കുമ്പോ സ്റ്റാർട്ട് ചെയ്യാ, വിസിൽ കേൾക്കുമ്പോ നിർത്താം.
അല്ല, അവർക്ക് വട്ടമിരിക്കണം ഈ കള്ളിയിൽ മാത്രം.
ആദ്യം പിള്ളേരെ എടുത്തടാ, ആദ്യം പിള്ളേരെ എടുത്ത്, ആദ്യം പിള്ളേരെ എടുത്തടാ, ആദ്യം പിള്ളേരെ എടുക്ക്, പിള്ളേരെ എടുക്ക്.
ആ എല്ലാരും ഇരിക്ക്, എല്ലാരും ആരെങ്കിലും ഫോട്ടോഗ്രാഫർ ആവട്ടാ.
എവിടെയുണ്ട്?
ഏ ഇതാ പെടില്ല, ഇത്
അല്ല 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 അല്ല,
അല്ല, അത് ചെയ്യ, എന്തെങ്കിലും ചെയ്യ്.
ഇത് ലൈവിലൊക്കെയാണ്.
ദാ,
അപ്പുറത്തേല
ഫോട്ടോഗ്രാഫേഴ്സ് നിൽക്കൂ.
ആരില്ലേ?
മിഠായി പറക്കലായിട്ട് റെഡിയായി.
എല്ലാവർക്കും മിഠായി കിട്ടാത്തതിന്റെ തെറിക്കണം കേട്ടോ. കടല കൊടുത്തിട്ട് കടല മിഠായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ടെണ്ണം എടുക്കാൻ പാടില്ല ഏട്ടാ.
ഓരോന്നിട്ടാ.
ആ കുഞ്ഞു മക്കളൊക്കെ കിട്ടാ.
ആ സെന്ററിലല്ല.
മിഠായി പറക്കാൻ എല്ലാരും ഇരുന്നു.
ഇരിക്കുന്നു. അടുത്ത
ഏറ്റവും കൂടുതൽ പറക്കണവർക്ക് ഓരോന്ന് ഓരോന്ന് പറക്കണം അല്ലേ?
അവിടെ ഇല്ല. നോക്കിയേ അച്ചു, രണ്ടെണ്ണം എടുത്ത ഫോളാ. ഒരാളവിടെ നിൽക്ക്, ഒരാളിവിടെ നിൽക്ക്.
വിസിലടിക്കും, വിസിലടിക്കും, വിസിലടിക്കും.
മറ്റേ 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 രണ്ടെണ്ണം എടുക്കാൻ പാടില്ല ഏട്ടാ, ഓരോന്ന് മാത്രം. ഓരോന്നെടുത്ത് വേഗം വെക്കുക. രണ്ടെണ്ണം ഫൗളാ. എടുത്താ ഫോട്ടോ എടുത്താ. റെഡി അല്ലേ? ഏ വിസിൽ വിസിലടിക്കുമ്പോ തുടങ്ങാ, വിസിലടിക്കുമ്പോ നിർത്തണം, നിർത്തണം.
Start.
ഓക്കെ, ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
Up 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 up.
Up, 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 up. വേഗം വേഗം പറക്കിക്കോ. ഓരോന്ന് ഓരോന്ന് ഓരോന്ന്
ഓരോന്ന് ഓരോന്ന് ഓരോന്ന്
ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
ഓരോന്ന് ഓരോന്ന് ഓരോന്ന്
വാശിയേറിയ മത്സരം തുടങ്ങിക്കഴിഞ്ഞു.
ഓരോന്ന് ഓരോന്ന്.
ആരുടെ?
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. വീണ നിർത്താം, ഇത് വീണ നിർത്താം. വാ, ഓരോരുത്തർ വാ, ഓരോരുത്തർ വാ.
കയ്യിന്ന് പോവാതെ പൊക്കോളിട്ടാ. എണ്ണി എടുക്കണം ഓരോരുത്തരുടെ. ഓടിക്കോ.
കള്ളക്കളി കളിച്ച് ഞങ്ങൾ പിടിക്കും. ആ, ഞാൻ ഇതിനെ പിടിച്ചിട്ടുണ്ട്. വീട് എണ്ണിക്കൊണ്ടിരിക്കുന്നു.
എണ്ണം എണ്ണം തെറ്റിക്കരുത്, തെറ്റിക്കരുത്.
കള്ളക്കടത്ത് കാണിക്കരുത് എണ്ണുമ്പോ.
കൗണ്ടിങ്.
എത്ര പറക്കി ഓരോരുത്തർ?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ടോ? അമ്പ.